എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈസ്റ്റും അപ്പസോഡയൊന്നും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റായ പാലപ്പം ഉണ്ടാക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. രണ്ട് കപ്പ് പച്ചരിപ്പൊടി, ഇടിയപ്പവും പത്തിരിയെല്ലാം ഉണ്ടാക്കുന്ന പൊടി തന്നെയാണിത്. അരിപ്പൊടി വറക്കണമെന്നില്ല, വറക്കാത്ത പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് അരക്കപ്പ് വീതം തേങ്ങയും ചോറും. എല്ലാ ചേരുവകളും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങാവെള്ളം ഒഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഇതിലേക്ക് കൈ തൊടാൻ പറ്റുന്ന ചൂടിലുള്ള ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നല്ല സ്മൂത്തായി അരയ്ക്കാം. മാവ് കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്. അരക്കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ആറ് മണിക്കൂറോളം പുളിക്കാനായി വയ്ക്കാം. ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പസോഡയോ ഈസ്റ്റോ ഇട്ടാൽ മതി. ഇത്രയും മതി, അടച്ചു വയ്ക്കാം.
മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടെന്ന് നോക്കാം. മാവ് നന്നായി പൊന്തിയിട്ടുണ്ട്. മാവ് നല്ല തിക്കാണ്, കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. ചൂടുവെള്ളമല്ല ഒഴിച്ചത്, സാധാരണ വെള്ളം തന്നെയാണ്. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. ദോശക്കല്ലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടച്ചു വയ്ക്കാം. നല്ല സോഫ്റ്റായി പാലപ്പം കിട്ടിയിട്ടുണ്ട്. എടുക്കാം. സൈഡുകളൊക്കെ നന്നായി ചുവന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പസോഡയും ഈസ്റ്റൊന്നും ചേർക്കാതെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഈ പാലപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നിറയെ ലെയേഴ്സായി നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്.